പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദ്വിദിന സന്ദർശനത്തിനായി അസമിൽ. കാസിരംഗ ദേശീയ ഉദ്യാനത്തിൽ ഇന്നലെ തങ്ങിയ പ്രധാനമന്ത്രി ഇന്ന് ജംഗിൾ സഫാരിയും ആന സഫാരിയും നടത്തി. വാച്ച് ടവറിൽ നിന്ന് ദേശീയ ഉദ്യാനം നിരീക്ഷിച്ച പ്രധാനമന്ത്രി ആനക്കൊട്ടിലും സന്ദർശിച്ചു. തുടർന്ന് വനപാലകരുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തി. ഇന്ന് ജോർഹട്ടിൽ നടക്കുന്ന ചടങ്ങിൽ പതിനെട്ടായിരം കോടിയോളം രൂപയുടെ വിവിധ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ നിർമ്മിച്ച അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം വീടുകൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഗ്യാസ് പൈപ്പ് ലൈനിന്റെ ഉദ്ഘാടനം, തിൻസുക്കിയ മെഡിക്കൽ കോളേജിന്റെ ഉദ്ഘാടനം, ശിവസാഗർ മെഡിക്കൽ കോളേജിന്റെ ശിലാസ്ഥാപനം, ദിഗ്ബോയ് ഗുവാഹത്തി റിഫൈനറികളുടെ വിപുലീകരണം എന്നീ പദ്ധതികളാണ് പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുന്നത്.